ലോകത്തിലെ ഏറ്റവും വലിയ 10 സമ്പന്നരുടെ പട്ടികയിൽ നിന്ന് മുകേഷ് അംബാനി ഒടുവിൽ പുറത്തായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വരുമാനത്തിൽ ഗണ്യമായ ഇടിവാണ് റിലയൻസ് ഗ്രൂപ്പ് ഉടമ മുകേഷ് അംബാനിയുടെ പുറത്താകലിന് കാരണമായത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് അംബാനിയുടെ സമ്പത്ത് 1 ലക്ഷം കോടി രൂപ കുറഞ്ഞുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കടം വർദ്ധിച്ചുവെന്നും ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് 2025 റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തവണയും ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എലോൺ മസ്ക് തന്നെയാണ്. മസ്കിന്റെ ആസ്തി 82% വർദ്ധിച്ച് 420 ബില്യൺ ഡോളറിലെത്തി. Jeff Bezos, Mark Zuckerberg, Jensen Huang എന്നിവരും സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. അതേസമയം ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനെന്ന സ്ഥാനം അംബാനി നിലനിർത്തുകയും ചെയ്തു. ഇത്തവണ ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ചൈനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ചൈന അമേരിക്കയെ മറികടന്ന് പട്ടികയിൽ ഒന്നാമതെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. പട്ടികയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. ഈ വർഷം മാത്രം ഇന്ത്യയിൽ 13 പുതിയ ശതകോടീശ്വരന്മാരുണ്ട്. ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ ആകെ സമ്പത്ത് 98 ട്രില്യൺ രൂപയാണ്. ഇത് ഇന്ത്യയുടെ GDPയുടെ മൂന്നിലൊന്ന് വരും. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ളത് മുംബൈയിലാണ്. 90% കോടീശ്വരന്മാരും മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2025-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികരായ 10 പേർ ആരാണെന്ന് പരിശോധിക്കാം. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനാണ് മുകേഷ് അംബാനി. 8.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള അദ്ദേഹം ഏഷ്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയും ഏറ്റവും വലിയ ധനികനുമാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനാണ് മുകേഷ് അംബാനി. 8.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള അദ്ദേഹം ഏഷ്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ്. അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ഗൗതം അദാനി 8.4 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള രണ്ടാമത്തെ ധനിക ഇന്ത്യക്കാരനാണ്. HCL ടെക്നോളജീസിലെ റോഷ്നി നാടാറാണ് പട്ടികയിലെ പുതിയ അംഗം. 3.5 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള മൂന്നാമത്തെ ധനിക ഇന്ത്യക്കാരിയാണ്. സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിലെ ദിലീപ് ഷംനി നാലാമത്തെ ധനിക ഇന്ത്യക്കാരനാണ്. ഷംനിയുടെ ആസ്തി 2.5 ലക്ഷം കോടി രൂപയാണ്. വിപ്രോയുടെ ചെയർമാനും ഏറ്റവും വലിയ ഓഹരി ഉടമയുമാണ് അസീം പ്രേംജി. 2.2 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള പ്രേംജി പട്ടികയിലെ അഞ്ചാമത്തെ ധനിക ഇന്ത്യക്കാരനാണ്. ആദിത്യ ബിർള ഗ്രൂപ്പിലെ കുമാർ മംഗലം ബിർള 2 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ആറാമത്തെ ഏറ്റവും ധനികനായ ഇന്ത്യക്കാരനാണ്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലെ സൈറസ് പൂനാവല്ല 2 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഏഴാമത്തെ ധനികനായ ഇന്ത്യക്കാരനാണ്. ബജാജ് ഓട്ടോയിലെ നീരജ് ബജാജ് 1.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി എട്ടാമത്തെ ധനികനായ ഇന്ത്യക്കാരനാണ്. 1.4 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി RJ Ravi Jaipuri ഇന്ത്യയിലെ ഒമ്പതാമത്തെ ധനികനാണ്. അവന്യൂ സൂപ്പർമാർട്ടിലെ രാധാകൃഷ്ണൻ ദമാദിക്കും 1.4 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുണ്ട്. നിലവിൽ ഇന്ത്യയിലെ 10-ാമത്തെ ധനികനാണ് അദ്ദേഹം.